Synergy ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് രണ്ട് സൈഡിൽ ടാറിംഗ് റോഡായിട്ടുള്ള മുകൾ ഭാഗത്ത് ഏകദേശം പതിനായിരം രൂപ റെൻറ്റ് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ദിനം പ്രതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. അഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ പതിനഞ്ച് ലക്ഷം രൂപയ്ക്കുള്ള വീടും സ്ഥലത്തിൻ്റെ വീഡിയോ ഇന്നലെ നമ്മൾ ചെയ്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അത് കാണുക. ഈ വീടിൻ്റെ താഴത്തെ ഭാഗം മാത്രമാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മുകൾ ഭാഗത്ത് രണ്ട് ഭാഗങ്ങളായിട്ട് അയ്യായിരം അയ്യായിരം അങ്ങനെ പതിനായിരം രൂപ റെൻറ്റ് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഭാഗങ്ങൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഉൾപ്പെടെ ഈ വീഡിയോയിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഈ വീട് അഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ താഴെ രണ്ട് ബെഡ്റൂമായിട്ടുള്ള രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു വീടാണ്. മുകൾ ഭാഗത്ത് രണ്ട് പാർട്ടികൾക്കായിട്ട് അയ്യായിരം അയ്യായിരം പതിനായിരം രൂപയ്ക്ക് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. മുകൾ ഭാഗത്ത് ഒരു ഭാഗത്ത് ഒരു ബെഡ്റൂം, ആ ബെഡ്റൂം അറ്റാച്ച്ഡ്, അതുപോലെ തന്നെ ഒരു ഹാള്, കിച്ചൺ. രണ്ടാം ഭാഗം രണ്ടാമത്തെ പാർട്ടി താമസിക്കുന്ന ഭാഗത്ത് രണ്ട് ബെഡ്റൂം, അതിലൊരു ഹാള്, കിച്ചൺ, ഒരു കോമൺ ബാത്റൂം. അങ്ങനെയാണ് മുകൾ ഭാഗം വരുന്നത്. ബോർവെല്ലാണ് ഉള്ളത്, അതുപോലെ തന്നെ പൈപ്പ് കണക്ഷനുമുണ്ട്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പുറനാട്ടുകര പ്രദേശത്താണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം ഏഴ് കിലോമീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ തന്നെ മുതുവറ സെൻറ്ററിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിലും അമല ഹോസ്പിറ്റൽ പരിസരത്ത് നിന്നും ഏകദേശം ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ തന്നെ ചിറ്റിലപ്പള്ളി സെൻറ്ററിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിലും പുറനാട്ടുകര പള്ളി പരിസരത്ത് നിന്നും ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ തന്നെ ബസ്റൂട്ടിൽ നിന്നും വെറും നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ വീട് വരുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്ന വില അഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് ഉള്ള ഈ വീട് പതിനായിരം രൂപ റെൻറ്റ് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ വീടിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത് ലക്ഷം രൂപയാണ്. അത് ചെറിയ രീതിയിൽ മാത്രം നെഗോഷ്യബിളാണ്. ഈ വീട് സ്ഥലവും ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.